ഒട്ടനവധി രോഗങ്ങളെ ശമിപ്പിക്കുന്ന തഴുതാമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഈ തഴുതാമ വെച്ചുള്ളൊരു തോരനാണ് ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തഴുതാമ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് ചീര അരിയുന്നത് പോലെ ഞുരുഞ്ഞുര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടുകും കറിവേപ്പിലയും ഇട്ട് താളിക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തഴുതാമ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് 2 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കുക. കുറച്ച് തേങ്ങ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇതിട്ട് നന്നായിട്ടൊന്ന് ചാച്ചെടുക്കുക. തഴുതാമ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പുഴുങ്ങിയ പയർ കുറച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരപ്പ് തയ്യാറാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരപ്പിന്റെ പച്ചമണമൊന്ന് മാറുന്നതിന് വേണ്ടി ഒന്ന് മൂടി വയ്ക്കുക. 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തഴുതാമ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ ഈ തഴുതാമ. അപ്പോൾ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.